ലൈംഗികാതിക്രമ കേസിൽ സംവിധായകൻ രഞ്ജിത്തിനെ ചോദ്യം ചെയ്ത ശേഷം വിട്ടയച്ചു. കൊച്ചിയിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിലായിരുന്നു ചോദ്യം ചെയ്യൽ. അതേസമയം ചോദ്യം ചെയ്യലിനു ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ രഞ്ജിത്ത് തയ്യാറായില്ല.
കൊച്ചി മറൈൻ ഡ്രൈവിലെ തീരദേശ I G ഓഫീസിൽ എ ഐ ജി പൂങ്കുഴലിയുടെ നേതൃത്വത്തിലായിരുന്നു ചോദ്യം ചെയ്യൽ. എസ് ഐ ടിയിലെ ഡിവൈഎസ്പിമാർ ഉൾപ്പെടെയുള്ളവരും ചോദ്യം ചെയ്യലിനായി സ്ഥലത്തെത്തി. പാലേരി മാണിക്യം എന്ന ചിത്രത്തിൽ അഭിനയിക്കാനായി വിളിച്ചു വരുത്തിയ ശേഷം കൊച്ചിയിലെ ഫ്ളാറ്റിൽ വെച്ച് ബംഗാളി നടിക്ക് നേരെ ലൈംഗിക അതിക്രമം നടത്തിയെന്നാണ് രഞ്ജിത്തിനെതിരായ പരാതി. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് ബംഗളൂരുവിലെ ആഡംബര ഹോട്ടൽ മുറിയിൽ വെച്ച് ലൈംഗികമായി പീഡിപ്പിച്ചുവെന്ന കോഴിക്കോട് സ്വദേശിയായ യുവാവിന്റെ പരാതിയിലും രഞ്ജിത്തിനെതിരെ കേസുണ്ട്. കഴിഞ്ഞ ദിവസം രഞ്ജിത്തിന് ഇരു കേസുകളിലും മുൻകൂർ ജാമ്യം ലഭിച്ചിരുന്നു. അന്വേഷണ സംഘം എപ്പോൾ ആവശ്യപ്പെട്ടാലും ചോദ്യം ചെയ്യലിന് ഹാജരാകാമെന്ന കർശന ഉപാധിയോടെയായിരുന്നു ജാമ്യം. കേസുമായി ബന്ധപ്പെട്ട് മറ്റുള്ളവരിൽ നിന്നും പ്രത്യേക അന്വേഷണ സംഘം വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണ് രഞ്ജിത്തിൽ നിന്നും വിശദമായ മൊഴിയെടുക്കുന്നത്. അതേസമയം ചോദ്യം ചെയ്യലിനായി I G ഓഫീസിലെത്തിയ രഞ്ജിത്ത് മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ തയ്യാറായില്ല. അന്വേഷണ സംഘം വിളിച്ചിട്ടാണ് വന്നതെന്നും അവരെ കണ്ടിട്ട് വരാമെന്നുമായിരുന്നു പ്രതികരണം. യാഥാർത്ഥ്യം എന്താണെന്ന ചോദ്യത്തിന് അവരോട് പറയാമെന്നും രഞ്ജിത്ത് പറഞ്ഞു. Amrita news, Kochi.